കോഴിക്കോട് കോർപ്പറേഷനിലെ നല്ലളത്ത് മുസ്ലിം ലീഗിന് ഇത്തവണ രണ്ട് സ്ഥാനാർത്ഥികൾ. ഒരാൾ ലീഗ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ഒരാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. ലീഗിലെ ഉൾപോര് ശക്തമായതോടെ വിമത സ്ഥാനാർത്ഥിക്ക് പിന്തുണയുമായി LDFും രംഗത്തെത്തി.
കോഴിക്കോട് കോർപ്പറേഷനിലെ 42-ാം ഡിവിഷനായ നല്ലളത്ത് തിരഞ്ഞെടുപ്പ് പ്രചാരണം പൊടിപൊടിക്കുകയാണ്. ഇത് മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ഷെറീന റഷീദ്. UDFന്റെ സിറ്റിംഗ് സീറ്റായ ഡിവിഷനിൽ വിജയപ്രതീക്ഷയിലാണ് ഷെറീന.
വനിതാ ലീഗിലൂടെ കുടുംബശ്രീയിലൂടെ കടന്നു വന്നതാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ തന്നെ വിജയിക്കും അന്ന് ആത്മവിശ്വാസം എനിക്കുണ്ട്. കാരണം എല്ലാ ജനങ്ങൾക്കും ഇന്നെ അറിയാം.
ഇത് ഡിവിഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വനിതാ ലീഗ് മണ്ഡലം നേതാവ് ടി മൈമൂന. ഷെറീന റഷീദിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ അതൃപ്തിയുള്ള ലീഗിലെ ഒരു വിഭാഗമാണ് ടി മൈമൂനയെ രംഗത്തിറക്കിയത്.
വനിതാ ലീഗിലെ പഞ്ചായത്ത് തലത്തിലും മണ്ഡലം തലത്തിലും ഭാരവാഹിയായിരുന്നു. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്, ലീഗുകാരെന്നെ എനിക്ക് വോട്ട് ചെയ്യുന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ.
ലീഗിലെ ഉൾപ്പോര് പരസ്യമായതോടെ മൈമൂനയ്ക്ക് പിന്തുണയുമായി LDFും എത്തി. ഇതോടെ നല്ലളത്ത് ഇക്കുറി പോരുമുറുകുമെന്ന് ഉറപ്പ്. 24 കോഴിക്കോട്.